ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നോ? ഞാനും ഹാപ്പി ആയിട്ട് തരക്കേടില്ലാതെ ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് kodungallur പോയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടണേ. ആദ്യം ചെന്ന പാടെ എൻ്റെ കണ്ണുടക്കിയത് ഈ ഒരു സാധനത്തിലാണ് കേട്ടോ. ഇത് പണ്ടുള്ള ആളുകൾക്ക് നന്നായിട്ട് അറിയാം, ഭയങ്കര നൊസ്റ്റുമാണ്. കാരണം കുഞ്ഞിലെ ഇതിനു വേണ്ടി ഒരുപാട് വാശി പിടിച്ച് കരഞ്ഞിട്ടുണ്ട് കേട്ടോ. ദേ ഈ ഒരു സാധനം പണ്ട് നമ്മൾ റിമോട്ട് പോലെയൊക്കെയായിരുന്നു. ഇപ്പോൾ കുറച്ചും കൂടി ടെക്നോളജി വളർന്നുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ വേറെ സ്റ്റൈലൊക്കെയാണ് കേട്ടോ. പണ്ട് നമ്മൾ ടി വിയുടെ റിമോട്ടില്ലേ, അതേപോലത്തെ കുറച്ച് വീതിയുള്ളൊരു ടൈപ്പായിരുന്നു. ഭയങ്കര നൊസ്റ്റ് അടിക്കുമായിരുന്നു. അതേപോലെ തന്നെ അവിടെ ഞാൻ മൈക്രോസ്കോപ്പ് പോലെ ഇരിക്കുന്ന ഈ റെഡ് സാധനം ഞാൻ കണ്ടു കേട്ടോ. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ദേ ഈ തൂക്കിയിട്ടിരിക്കുന്ന ആ റെഡ് സാധനം, ഓ my God, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് അമ്പലപ്പറമ്പിലൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലെ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ടൈം പോണത് അറിയേയില്ല, അത്രമാത്രം ഞാൻ വായി നോക്കി അവിടെ നടക്കും. പക്ഷെ സാധനങ്ങളധികം മേടിക്കത്തൊന്നുമില്ല കേട്ടോ, നല്ല വിലയായിരിക്കും. അത്രയും പൈസ നമ്മളില്ലാത്തതുകൊണ്ട് നമ്മൾ അത്യാവശ്യം വേണ്ട കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു സാധനം മേടിക്കുക എന്നുള്ളതല്ലാതെ മൊത്തം വാരി വലിച്ചെടുക്കുന്ന സ്വഭാവം അങ്ങനെയൊന്നുമില്ല. അപ്പം ഞാൻ ക്ലിപ്പാണ് കേട്ടോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ kodungallurക്ക് വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അസുഖങ്ങളൊക്കെ വരുന്നതുകൊണ്ട് വഴിപാട് നേർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മ. അപ്പോൾ അത് ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി വന്നതായിരുന്നു. ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. മുൻപ് kodungallur പോകണമെന്നോ അല്ലെങ്കിൽ പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെട്ടെന്നുള്ളൊരു തീരുമാനം എടുക്കലൊക്കെ ആയിരുന്നു. അങ്ങനെ രാവിലെ വെളുപ്പിന് 6:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ ഒരു 11:15 സംതിങ് ഒക്കെ ആയിട്ടുണ്ടാവും. പോരുന്ന വഴിയിലാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഇടയ്ക്ക് ടയറൊക്കെ പൊട്ടി അങ്ങനത്തെ കുറേ സീനൊക്കെ ഉണ്ടായി. പക്ഷെ എന്നാലും നമ്മളിവിടെ കറക്റ്റ് സമയത്ത് എത്തിപ്പെട്ടു കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് നേച്ചർ. അതായത് നമുക്ക് ഈ കാടും പെടലൊക്കെ എന്ന് പറയത്തില്ലേ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ എനിക്ക് ഭയങ്കര അട്രാക്റ്റ് ആയിട്ട് തോന്നിയത് തന്നെ അത് തന്നെയാണ്. കുറേ ആൽമരങ്ങളുണ്ടായിരുന്നു. അതേപോലെ തന്നെ നല്ലൊരു റീഫ്രഷ്മെൻറ്റ് പോലത്തെ ഒരു സമാധാനം, അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു കേട്ടോ. നമ്മൾ ശരിക്കും വന്ന പാടെ തന്നെ അമ്പലത്തിനുള്ളിലേക്കായിരുന്നു കയറിയത് കേട്ടോ. കാരണം കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. 12 മണിയൊക്കെ ആകുമ്പോൾ നടയൊക്കെ അടക്കും കേട്ടോ. അപ്പോൾ അത് കാരണം അതിന് മുമ്പേ തന്നെ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നട അടക്കുകയും ചെയ്തു. കാരണം അങ്ങനത്തെ സിറ്റുവേഷൻ ആയിരുന്നു. അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നേർച്ചയൊക്കെ കൊടുത്തു. അതിന് ശേഷമാണ് ഞങ്ങൾ വീഡിയോസ് കാര്യങ്ങൾ എടുക്കാൻ വേണ്ടി നിന്നത്. പുറത്ത് നിന്ന സമയത്ത് ഇതൊരു ആൽമരത്തിൻ്റെ ഇവിടെ ഇങ്ങനെ കുറേ ഇങ്ങനെ വള്ളികളൊക്കെ തൂങ്ങി കിടപ്പുണ്ടായിരുന്നേ. ഞാനവിടെ ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നപ്പോൾ അവിടെയുള്ള ഒരു ചേച്ചി എന്നെ ചെറുതായിട്ടൊന്ന് ഉപദേശിച്ച് വിട്ടു. കാരണം പെൺകുട്ടികൾ അവിടെ അങ്ങനെ നിൽക്കാൻ പാടില്ല, അത് തൊടാൻ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടുന്ന് നൈസായിട്ട് മാറിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ എവിടെ ചെന്നാലും എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവും. പിന്നെ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. രാവിലെ 6:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ ഒരു 11 12 മണിയും 1 മണിയൊക്കെ ആവാറ് അടുത്തൊക്കെ ആയിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചിട്ടേ ഇല്ല. അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു കേട്ടോ. ഇനി പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാലേ ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ എന്ന സ്ഥിതിയാണ്. അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, കുട്ടികളില്ലാത്തവർക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു പ്രത്യേക വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് വേണ്ടിയിട്ട് തൊട്ടിൽ കെട്ടുക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനത്തെ അമ്പലത്തിലൊന്നും അധികം പോയിട്ടൊന്നുമില്ല. അതിന് വേണ്ടി തന്നെ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു അമ്പലം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ അതിന് ശേഷം ഞായറാഴ്ച ആയിരുന്നു പോയത്. ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കാം മേ ബി ഇത്രത്തോളം തിരക്കുണ്ടായിരുന്നത്. കുറേ നേരം ക്യൂവിലൊക്കെ നിന്നിട്ടായിരുന്നു കേട്ടോ അകത്ത് കയറിയത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ഇതാണ് കേട്ടോ. അത്യാവശ്യം അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരാനുണ്ട്. പിന്നെ നമ്മൾ ബലി കൊടുക്കത്തില്ലേ, നമ്മൾ കോഴീനൊക്കെ, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടായിരിക്കാം മേ ബി ഇവർ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ കോഴീൻ്റെയൊക്കെ ഫോട്ടോ അല്ലല്ലോ, പ്രതിമ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് മാലയും വളയും എന്തെങ്കിലുമൊക്കെ നോക്കാം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് നേരം അവിടെ ചിലവഴിച്ചു. വിശന്നുകൊണ്ടാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ എൻ്റെ വിശപ്പ് എവിടെയാണെന്നറിയില്ല, മറന്നുപോയി. കുറേ നേരം ദേ ഇതൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. ഇതിങ്ങനെ കാണുമ്പോൾ നമുക്കെല്ലാം മേടിക്കാൻ തോന്നും, പക്ഷേ നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നോർമലി ഉള്ളതിനെക്കാട്ടി കുറച്ച് റേറ്റ് കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എല്ലാം കണ്ട് കണ്ട് പോരാന്നുള്ളതല്ലാതെ ഒന്നും മേടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇതിന് നല്ലത് നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതാണെന്ന് തോന്നിയിട്ട്.
പിന്നെ നമ്മൾ ഇതൊക്കെ നോക്കി കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തുള്ള ഹോട്ടലിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് വെജിറ്റേറിയൻ ടൈപ്പ് ഓഫ് ആണ്. അപ്പോൾ എനിക്ക് നോൺ വെജ് കഴിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. കാരണം ഞാൻ വീട്ടിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് തന്നെ ഞാൻ കഴിച്ച് കഴിച്ച് എനിക്ക് തന്നെ മതിയായി. അത് കാരണം കുറച്ച് സ്പൈസി ടൈപ്പ് എന്തെങ്കിലും കഴിക്കാനൊരു ഭയങ്കര ആഗ്രഹം. അത് കാരണം നമ്മൾ വിചാരിച്ചു ഇനി വണ്ടിയിൽ പോകുന്ന സമയത്ത് ഇടയ്ക്ക് എവിടെയെങ്കിലും ഇറങ്ങുമ്പോൾ നമുക്ക് മേടിക്കാം എന്നൊക്കെ വിചാരിച്ചു. അതിന് ശേഷം നമ്മളത് ഇടയ്ക്ക് വെച്ചിട്ട് വേറൊരു അമ്പലത്തിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ ഇത്രയും ദൂരം കവർ ചെയ്ത് വന്നതല്ലേ, അപ്പോൾ നമ്മളിത് ഈ അമ്പലത്തിലും കൂടി കയറിയിട്ട് പോകാമെന്ന് ഇങ്ങനെ വിചാരിച്ചു. ചെന്ന പാടെ തന്നെ അവർ സൈഡിൽ നോക്കി എന്ത് നല്ല ഭംഗിയുള്ള വരകളാണല്ലേ. എനിക്ക് ഇങ്ങനത്തെ പെയിൻ്റൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. ഇത് ഇരു സൈഡിലാണെങ്കിലും മ്യൂറൽ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര അടിപൊളിയാണ്. ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് ദാഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പുറത്തുനിന്ന് വെള്ളം കുടിക്കാന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അമ്പലത്തിൽ ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ അവിടെ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ കുടിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഭയങ്കര ചൂടാണ്. അവിടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ അവിടെ നിന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ പോയപ്പോൾ ഒരു ഹോട്ടൽ കണ്ട് അവിടെ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം നല്ല ഹോട്ടലാണെന്ന് തോന്നിയിട്ടാണ്. അകത്ത് കയറി കഴിഞ്ഞപ്പോഴാണ് ദേ ഇത് കണ്ടോ, അവിടുത്തെ ഭിത്തി മൊത്തം ഫുള്ളും വരകളാണ്. എനിക്ക് എന്താണെന്നറിയത്തില്ല, ഇന്ന് വന്ന എല്ലാ സ്ഥലത്തും ഇത് തന്നെയായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇതുപോലത്തെ ഡ്രോയിങ്സ് കാണുമ്പോൾ സമയത്ത് ഭയങ്കര പ്രൗഡാണ് കേട്ടോ. അവിടെ സാധാരണ ചോറുണ്ടായിരുന്നു, അതേപോലെ തന്നെ ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബിരിയാണി എങ്ങനത്തെ റൈസ് ആയിരിക്കും എന്നുള്ളൊരു എത്തും പിടിയുണ്ടായിരുന്നില്ല. എനിക്ക് കുറച്ച് സ്പൈസി ടൈപ്പ് ആയിരുന്നു വേണ്ടത്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ നല്ലതാണെന്ന് പറഞ്ഞു. അങ്ങനെ അത് ഓർഡർ ചെയ്ത് ഇരിക്കുകയാണ് കേട്ടോ. എനിക്ക് ബിരിയാണി കഴിക്കുന്ന സമയത്ത് ഈ ചിക്കൻ സെപ്പറേറ്റും അതുപോലെ റൈസ് സെപ്പറേറ്റും ആയിട്ടിരിക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടാ. എനിക്ക് കുറച്ച് സ്പൈസി ടൈപ്പ് ഓഫ് അതുപോലെ തന്നെ ചിക്കനിൽ കുറച്ച് ഗ്രേവി കാര്യങ്ങളൊക്കെ വേണം. അതുകൊണ്ട് തന്നെ എനിക്ക് മിക്ക സ്ഥലത്ത് പോയി കഴിഞ്ഞാലും എനിക്ക് ബിരിയാണി അത്ര ഇഷ്ടപ്പെടാറൊന്നുമില്ല. ഇവിടുത്തത് എന്തായിരിക്കും എന്ന് എനിക്കൊരു എത്തും പിടിയില്ല കേട്ടോ. വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ കണ്ടപ്പോൾ തന്നെ വയറ് നിറഞ്ഞു എന്ന് പറയാം. കാരണം വെജിറ്റബിൾസൊക്കെ വെച്ചിട്ട് സെറ്റാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അത്രയുള്ളൂ വീഡിയോ. ടാറ്റാ.